കേരളത്തിലെ പ്രാദേശിക സ്വാതന്ത്ര്യസമര വീരരെ ഓർമ്മിക്കാൻ സ്മാരകങ്ങൾ പണിയുമെന്ന് മന്ത്രി saji cheriyan പറഞ്ഞു. എവിടെയെല്ലാം സ്വാതന്ത്ര്യസമര ജ്വാല ഉയർന്നിട്ടുണ്ടോ, എവിടെയെല്ലാം അവ വിസ്മരിക്കപ്പെട്ടിട്ടുണ്ടോ, അവിടെയെല്ലാം വീരസമര ചരിത്രം പറയുന്ന സ്മാരകങ്ങൾ പണിയുമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ എവിടെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ജ്വാല ഉയർന്നിട്ടുണ്ടോ, അത് ഓർമ്മപ്പെടാതെ പോയിട്ടുണ്ടോ, അവിടെയെല്ലാം സാംസ്കാരിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം സ്തൂപങ്ങൾ സ്ഥാപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മായ ചടങ്ങാണ്. ഞാൻ ഈ പരിപാടിയുടെ ക്ഷണം ആലോചിച്ചപ്പോൾ ഒരു സംവിധാനമല്ല, മതങ്ങൾ മനുഷ്യനെ നന്നായി നയിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ മതപ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു എന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം വിജയിക്കാൻ കാരണം. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വ്യത്യസ്ത വിശ്വാസങ്ങളുള്ള എല്ലാ മത നേതാക്കന്മാരും വന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത് ബഹുമാനപ്പെട്ട ബിഷപ്പുമാർ, ബഹുമാനപ്പെട്ട സംഘടനകളുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ എല്ലാവരും എല്ലാവരും സഹകരിച്ചു. ഒരാൾ പോലും മാറ്റി മാറി നിന്നില്ല. എനിക്ക് ആരോടും ഇതിനകത്തൊരു പരിഭവവും ഒരു വിരോധത്തിൻ്റെ വിഷയമില്ല. ചിലരൊക്കെ വിചാരിക്കും ഇവിടെ പിന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ക്രെഡിറ്റ്. എനിക്കിതിനകത്തൊരു ക്രെഡിറ്റ് ഞാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യമല്ല. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹായവും ലഭിച്ചിട്ടുണ്ട്. അവരോടെല്ലാം സ്നേഹവും നന്ദി അറിയിക്കുന്നു.
ചെങ്ങന്നൂർ മിൽസ് മൈതാനത്തിലാണ് കുടിലിൽ ടി എം ജോർജിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയ്ക്കായി സ്തൂപം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലാണ് സ്വാതന്ത്ര്യ സമര സേനാനി കുടിലിൽ ജോർജ് പോലീസ് വെടിവയ്പിൽ രക്തസാക്ഷിത്വം വരിച്ചത്. സാംസ്കാരിക വകുപ്പ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് കുടിലിൽ ജോർജ് സ്മാരക സ്തൂപം സ്ഥാപിച്ചത്. ആറന്മുള വാസ്തുവിദ്യാപീഠമാണ് സ്മാരകം രൂപകൽപ്പന ചെയ്തത്. Zee Malayalam news, Alappuzha. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.